അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപിയെ ഞെട്ടിച്ചുകൊണ്ട് പാർട്ടിയുടെ പിംപ്രി ചിഞ്ച്വാഡ് യൂണിറ്റിലെ 4 നേതാക്കൾ ബുധനാഴ്ച രാജി സമർപ്പിച്ച് ശരത് പവാറിനൊപ്പം ചേർന്നു. മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് എൻസിപിയിൽ ചേർന്നിരിക്കുന്നത്. എൻസിപിയുടെ പിംപ്രി ചിഞ്ച്വാഡ് യൂണിറ്റ് തലവൻ അജിത് ഉൾപ്പെടെയുള്ളവരാണ് അജിത് പവാറിന് രാജി സമർപ്പിച്ചത്. പിംപ്രി ചിഞ്ച്വാഡ് സ്റ്റുഡൻസ് വിംഗ് മേധാവി യാഷ് സാനെ, മുൻ കോർപ്പറേറ്റർമാരായ രാഹുൽ ഭോസലെ, പങ്കജ് പലേക്കർ എന്നിവരും പാർട്ടിയിൽ ചേർന്നവരിൽ ഉൾപ്പെടുന്നു. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള നിരവധി എൻസിപി നേതാക്കളും പിംപ്രി ചിഞ്ച്വാദിൽ നിന്നുള്ള കോർപ്പറേറ്റർമാരും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപിയിൽ ചേരുന്നതിനെക്കുറിച്ച് എൻസിപി വർക്കിംഗ് പ്രസിഡന്റ് സുപ്രിയ സുലെ പ്രതികരിച്ചു. എല്ലാവർക്കും പാർട്ടിയിൽ വ്യത്യസ്ത അനുഭവങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങളുടെ പ്രത്യയശാസ്ത്രവും വികസനത്തിന്റെ പ്രത്യയശാസ്ത്രവും ഇല്ലാതാക്കാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. വികസനത്തിനൊപ്പം നിൽക്കുക. ശരത് പവാർ കഴിഞ്ഞ 60 വർഷമായി മഹാരാഷ്ട്രയിലും വികസനത്തിനായുള്ള കേന്ദ്രത്തിലും തുടർച്ചയായി പ്രവർത്തിക്കുന്നു. എന്നാൽ മറ്റുള്ളവരും അദ്ദേഹത്തെ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. അതിനാൽ അവർ ഞങ്ങളോടൊപ്പം ചേരുന്നുവെന്നാണ് സുപ്രിയ സുലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. 2023-ൽ ശരത് പവാറിനെതിരെ അജിത് പവാർ നടത്തിയ പിളർപ്പിനെ തുടർന്നാണ് പവാർ കുടുംബം രണ്ട് രാഷ്ട്രീയ പാർട്ടികളായി പിരിഞ്ഞത്. എൻസിപിയുടെ സ്ഥാപകനായ ശരത് പവാർ അജിത് പവാർ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാരുമായി കൈകോർത്ത് ഉപമുഖ്യമന്ത്രിയായി. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎക്കൊപ്പം അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും ഒരു സീറ്റിൽ മാത്രമേ വിജയിക്കാനായുള്ളൂ. അതേസമയം അദ്ദേഹത്തിന്റെ അമ്മാവൻ ശരത് പവാറിന്റെ എൻസിപിക്ക് 8 സീറ്റ് നേടി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഗാഡി സഖ്യം വിജയിക്കുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ തോറ്റതോടെ തിരിച്ച് ശരത് പവാറിനൊപ്പം ചേരാൻ ഇനിയും നിരവധി പേർ താൽപ്പര്യമറിയിച്ചിട്ടുണ്ടെന്നാണ് എൻസിപി ശരത് പവാർ വിഭാഗം പറയുന്നത്. ഇത് മഹാരാഷ്ട്രയിൽ ബിജെപിക്കേറ്റ കനത്ത തിരിച്ചടിയാണ്.